വിഷു റിലീസുകൾ ഇന്ന് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. രണ്ടാഴ്ച മുന്നേ തിയേറ്ററിൽ എത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം ഉറപ്പിച്ച ആടുജീവിതവും ഇപ്പോൾ തിയേറ്ററിൽ നിറയുന്നു. ഇപ്പോൾ കളിക്കുന്ന സിനിമകളിൽ ഏതാണ് മികച്ചു നിൽക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിഷു റിലീസായിട്ട് ഇന്ന് തിയേറ്ററിലെത്തിയ മൂന്ന് സിനിമകളാണല്ലോ. Aavesham Varshangalkku Shesham ജയ് ഗണേഷ്. ആവേശത്തിനും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിനും ഗംഭീര അഭിപ്രായമാണ് ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ സിനിമകളിൽ ഏത് മൂവിയാണ് ഈ കൊല്ലത്തെ വിഷു തൂക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ പ്രേക്ഷകർക്ക് ഉത്തരമില്ല. അത്തരത്തിലുള്ള ബോക്സ് ഓഫീസ് ഹണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷവും അതോടൊപ്പം തന്നെ ആവേശവും ബോക്സ് ഓഫീസിൽ തൂക്കിക്കൊണ്ടിരിക്കുന്നത്. രാവിലത്തെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആവേശമാണ് മുന്നിട്ട് നിന്നതെങ്കിൽ ഈവനിങ്ങിലെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ആവേശത്തിനേക്കാളും ഒരു പടി മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ബുക്ക് my show ആപ്പിലൂടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് വർഷങ്ങൾക്ക് ശേഷം അവസാനത്തെ ഒരു മണിക്കൂറിൽ പത്തായിരത്തിനടുത്ത് ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. ആവേശത്തിൻ്റേത് നോക്കുന്ന സമയത്ത് ഒമ്പതിനായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. എന്നാൽ ജയ് ഗണേഷ് എന്ന ചിത്രത്തിന് ഈ രണ്ട് സിനിമകളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് വലിയ മുന്നേറ്റം ബോക്സ് ഓഫീസിൽ നടത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ രണ്ടാഴ്ച മുന്നേ തിയേറ്ററിലെത്തിയ ആടുജീവിതം എന്ന് പറയുന്ന ചിത്രം ഈ രണ്ട് സിനിമകൾക്കും ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ book my show app check ചെയ്യുന്ന സമയത്ത് രണ്ടാഴ്ച മുന്നേ തിയേറ്ററിലെത്തിയ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ അവസാനത്തെ ഒരു മണിക്കൂറിൽ നാലായിരത്തിനടുത്ത് ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. ഓർക്കുക, ആടുജീവിതം എന്ന ചിത്രത്തിന്റെ ആദ്യ ദിവസമല്ല, ഇതിനോടകം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും അൻപത്തേഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം ഇപ്പോഴും ബോക്സ് ഓഫീസിൽ വേട്ട തുടരുകയാണ്. Aavesham, Varshangalkku Shesham ജയ് ഗണേഷ് എന്നീ സിനിമകളിൽ നിങ്ങൾ കണ്ട സിനിമകൾ ഏതെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട മൂവി ഏതാണ്? വിഷു കപ്പ് ആര് കൊണ്ടുപോകും? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.